ഈശോയിൽ സ്നേഹമുള്ളവരെ, വിരുന്ന് എപ്പോഴും നമുക്കൊരു പരിശീലനത്തിനുള്ള ഒരവസരം കൂടിയാണ്. അതുകൊണ്ടാണ് അന്ത്യത്താഴ സമയത്ത് ഈശോ അവർക്കൊരു പരിശീലനം കൊടുത്തത്. കാല് കഴുകിക്കൊണ്ട് എളിമയുടെ വിനയത്തിൻ്റെ ഒരു പരിശീലനം കൊടുത്തു. ഇതുപോലെ നിങ്ങൾ ചെയ്യുവിൻ. ഈശോ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത് ലൂക്ക 22-ാം അധ്യായത്തിലാണ്. ലൂക്ക 22-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ഈശോ തന്നെ പറയുകയാണ്, ഈശോ അവരുടെ കാല് കഴുകിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനോ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ഞാനോ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ലൂക്ക 22:27. അപ്പോൾ അതൊരു പരിശീലനത്തിൻ്റെ അവസരമാണ്. യഥാർത്ഥത്തിൽ ഈശോയുടെ കുരിശിലെ മരണത്തിന് വേണ്ടിയിട്ട് ഈശോ ഒരുങ്ങുമ്പോൾ ഈശോയുടെ കൂടെ പരിശീലനം നേടിയവരാണ് അപ്പോസ്തലന്മാർ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈശോയോടൊപ്പമുള്ള പരിശീലനമാണ് ബലിയർപ്പണം. കുർബാന സമയത്ത് 4 പ്രാർത്ഥനകളാണുള്ളത്. കുർബാന പ്രാർത്ഥന, സ്തോത്രയാഗ പ്രാർത്ഥന 4 എണ്ണമുണ്ട്. അതിൽ പൊതുവെ നമ്മൾ രണ്ടാമത്തേതാണ് ചൊല്ലുന്നത്. മൂന്നാമത്തെ പ്രാർത്ഥന അതിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെയാണ് പറയുക: സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങ് നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. ഒരു ജനം വന്നു ചേരുന്നത് കർത്താവിൻ്റെ ബലി, അത് ബലിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയുടെ ബലിയർപ്പണത്തിന് ശിഷ്യന്മാർ കൂടെ നിന്ന് പരിശീലനത്തിൽ കൂടെ നിന്ന് ഈശോയുടെ കൂടെ നിന്ന് അങ്ങനെ മുന്നോട്ട് പോയതുപോലെ ഈശോയുടെ ബലിയുടെ അനുസ്മരണത്തിൽ നമ്മൾ ഒരുമിച്ച് വരണം. അതാണ് അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ബലിയർപ്പണം. ബലിയർപ്പണം. ഇന്നത്തെ സുവിശേഷം അങ്ങനെ ഒരു വിരുന്ന് ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായമാണ് വിരുന്നിൻ്റെ ഉപമ. അപ്പോൾ അത് അവനോട് പറഞ്ഞു, ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഒരുവൻ ഒരിക്കൽ വലിയൊരു സദ്യ ഒരുക്കി വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു. സദ്യക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ചു ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു, വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. ഇല്ല, ഈശോയുടെ ബലിയുടെ അനുസ്മരണമാണ്. ഇല്ല, ഇനി പുതിയൊരു മരണം ഇല്ല. ഈശോയുടെ ബലിയുടെ അനുസ്മരണമാണ് ഇവിടെ നമ്മൾ കൊണ്ടാടുന്നത്. അപ്പം എല്ലാം തയ്യാറായിരിക്കുക, വന്നാൽ മതി, വന്ന് പങ്കുചേർന്നാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ബലി വിരുന്നിലേക്കാണ് അവരെ വിളിച്ചത്. അവർ പറയുന്നത് എക്സ്ക്യൂസ് പറയുന്ന കാര്യങ്ങളാണ്. വയല് വാങ്ങിച്ചവൻ പറയുകയാണ്, എനിക്ക് വയലൊന്ന് കാണാൻ പോകണമെന്ന്. വയൽ കാണാതെയാണോ വാങ്ങിച്ചത്?
അപ്പം അതൊരു എക്സ്ക്യൂസ് ആണോ? ഇനി കാളയെ വാങ്ങിച്ചവൻ പറയാണ്, കാളയെ എനിക്ക് പരിശീലിപ്പിക്കണം, എന്നെ പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കാതെ, അതിനെ നോക്കാതെ, എന്താണ് ഏതാണെന്ന് കാണാതെ വാങ്ങിക്കുവോ കാളയെ? ഇനി എൻ്റെ കല്യാണമാണ്, ഇല്ല വിവാഹത്തിൻ്റെ കാര്യം പറയുന്നവനുണ്ട്. മറ്റൊരുവൻ പറഞ്ഞു, മൂന്നാമതൊരുവൻ പറഞ്ഞു, എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനെനിക്ക് വരാൻ നിവർത്തിയില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ വിവാഹം കഴിഞ്ഞാൽ ആദ്യമൊക്കെ ചെയ്യുന്ന, ആദ്യത്തെ ഒരു മാസം 2 മാസം ചെയ്യുന്ന കാര്യം വിരുന്നിന് പോക്കാണ്. അപ്പൊ വിരുന്നിനല്ലേ പോകേണ്ടത്, അപ്പൊ വിരുന്നിനല്ലേ വിളിച്ചത്. അപ്പൊ വിവാഹം കഴിഞ്ഞവൻ വിരുന്നിനാണ് പോകേണ്ടത്. അപ്പൊ വിരുന്നിന് വിളിച്ചപ്പോൾ എക്സ്ക്യൂസ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ എക്സ്ക്യൂസ് എല്ലാം മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ്. നമ്മളും ചിലപ്പോഴങ്ങനെയാണ്. നമുക്കെല്ലാം അറിയാം, ഈശോയുടെ ബലിയർപ്പണത്തിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കറിയാം, ഈശോയുടെ കുരിശ് മരണത്തിന് അനുസ്മരണമാണെന്നറിയാം, എല്ലാം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് കാറ്റഗിസത്തിലൂടെ നമുക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. നമുക്ക് മാമോദീസയിലൂടെ ഈ സ്കൂളിലേക്ക്, ഈശോയുടെ സ്കൂളിലേക്ക് അഡ്മിഷൻ തന്നിട്ട് ഓരോ കാലഘട്ടത്തിൽ ലാറ്റിൻ ക്രമമനുസരിച്ച് 9 വയസ്സാകുമ്പോൾ ആദ്യ കുമ്പസാരം, ആദ്യ കുർബാന, 13 വയസ്സാകുമ്പോൾ സ്ഥൈര്യലേപനം, ഇല്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളും പരിശീലനം നൽകി ഇയാൾ യോഗ്യനാണെന്ന് കണ്ട് ഓരോ പദവികൾ നൽകി ഉയർത്തി വെച്ചിട്ട് നമ്മളിപ്പോഴും എക്സ്ക്യൂസ് പറയുക. ഞായറാഴ്ച ആചരണം മുടക്കുന്നതിനും കുർബാന മുടക്കുന്നതിനും നമ്മൾ എക്സ്ക്യൂസ് പറയുക. മുട്ടാപ്പൊക്ക് ന്യായങ്ങളാണ്. ആകെ എനിക്കറിയാവുന്നത് 2 എക്സ്ക്യൂസേ ഉള്ളൂ. രോഗികളായിട്ടുള്ളവർക്ക്, എഴുന്നേറ്റ് പള്ളി വരാൻ പറ്റാത്തവർക്ക്, പിന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, പൂർണ്ണ ഗർഭാവസ്ഥയിൽ അവർക്ക് പള്ളി വരാൻ പറ്റുകയില്ല. ഈ 2 എക്സ്ക്യൂസ് മാത്രമേ എൻ്റെ അറിവിലുള്ളൂ, വേറൊരു എക്സ്ക്യൂസും ഇല്ല. അപ്പം നമ്മൾ പറയുന്ന ആരോടാ പറയുന്നത്? ഈ എക്സ്ക്യൂസ് ആരോടാ പറയുന്നത്? തമ്പുരാനോടല്ലേ പറയുന്നത്. അപ്പൊ തമ്പുരാനേലും വലിയ ആളുകളായി മാറി നമ്മൾ. ആരാണ് വലിയവൻ? അതാണ് അന്ത്യത്താഴ് സമയത്ത് ആരാണ് വലിയവൻ എന്ന്. പ്രിയ ദൈവപൈതലേ, നീയാണോ വലുത്, നിന്റെ ദൈവമാണോ വലുത്? നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിരുന്നിൽ പങ്കെടുക്കാതെ നീ പോകുമ്പോൾ, വേണ്ടത്ര ഭക്തിയിലോ ആ അനുഭവത്തിലോ പങ്കുചേരാതെ പോകുമ്പോൾ നീ ദൈവത്തെക്കാൾ വലിയവനാകാൻ ശ്രമിക്കുന്നതല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒഴികഴിവില്ല. റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇനി ന്യായം പറഞ്ഞ് വരാൻ പറ്റില്ല, ഒരു എക്സ്ക്യൂസുമില്ല, ഒഴികഴിവില്ല. നിനക്കിത് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഇന്ന് വിശ്വാസ പരിശീലനത്തിൻ്റെ മധ്യസ്ഥൻ ചാൾസ് ബോറോമിയോയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസ പരിശീലനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം, അതാണല്ലോ നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്നത്. 21-ാമത്തെ വാക്യത്തിൽ ദരിദ്രർ, വികലാംഗർ, കുരുടർ, മുടന്തർ, അവരെയൊക്കെയാണ് വിളിച്ചോണ്ട് വന്നത്. ഇന്നലത്തെ സുവിശേഷത്തിലും നിങ്ങൾ പ്രതിഫലം തരാത്തവരെ സ്വീകരിക്കുക.
അവിടെയും ഇത് പറയുന്നുണ്ട്. ഈ നാല് കൂട്ടര്, ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ. എന്തുകൊണ്ടായിരിക്കാം ആ ഒരു, അത് സിംബോളിക്കാം. ദരിദ്രർക്കും വികലാംഗർക്കും മുടന്തർക്കും കുരുടർക്കും അവർക്ക് പരസഹായം വേണ്ടി വരും. അവർക്ക് എന്ത് കിട്ടിയാലും അത് പൊന്നുപോലെ സ്വീകരിക്കുന്നവരാണ്. അവർക്ക് വലിയ ഡിമാൻഡൊന്നും കാണില്ല, അവർ സ്വീകരിക്കുന്നതാണ്. സ്വീകരിക്കാൻ നമുക്ക് വലിയ ഭാവം, വലിയ ഗമയാണെങ്കിൽ എന്ത് ചെയ്യും? സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് എല്ലാം സ്വീകരിക്കുന്നവരെ തമ്പുരാനെ ഒത്തിരി നന്ദി, ഞങ്ങൾ വിളിച്ചതിന് നന്ദി തമ്പുരാനെ, നന്ദി തമ്പുരാനെ എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡുള്ളവരെയാണ് വിളിക്കുന്നത്. ഞങ്ങളെ ഓർത്തല്ലോ തമ്പുരാനെ എന്ന് ആറ്റിറ്റ്യൂഡുള്ളവരെയാണ് അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുക. അതാണ് എക്സ്ക്യൂസ് പറയുമ്പോൾ നമ്മൾ ദൈവത്തെക്കാൾ ചെറിയവരെ പോലെ നിൽക്കുന്നവരെയാണ് ദൈവം വിളിക്കുക, ദൈവം കടാക്ഷിക്കുക. അതുകൊണ്ടാണ് മറിയം മാലാഖ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചവൾ, ഹാ ഞാൻ ദൈവകൃപ നിറഞ്ഞവളാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാതെ, അതൊരു മേന്മയായിട്ട് കാണാതെ ലൂക്ക 1:38 ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. അതാണ് പരിശീലനത്തിൻ്റെ ഒരു കാര്യമാണത്. പരിശീലനത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ബൈബിളിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തിയിലും പറുദീസയിലും ദൈവം അവരെ പറുദീസയിലാക്കിയിട്ട് പോയി. നിങ്ങൾ ഇന്നതുപോലെ ചെയ്യരുത്, ഇന്നതുപോലെ ചെയ്യണം, ഈ പഴം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ് അവരെ പറുദീസയിലാക്കിയിട്ട് അങ്ങോട്ടൊന്ന് മാറിയതേ ഉള്ളൂ. അപ്പം കൂട്ടം വിട്ടിട്ട്, ആദത്തെ വിട്ടിട്ട് ഹവ്വ പതുക്കെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ അതേ സാത്താൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സാത്താന് ദൈവം എന്താ പറഞ്ഞതെന്നൊക്കെ അറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് എന്തോ ഒന്ന് തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താണത്, അതെന്താണത്? അപ്പം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ചില ആളുകൾ മേന്മയായിട്ടൊക്കെ ഞാനിന്ന് പള്ളിപ്പോയി, ഞാനിന്ന് ഇങ്ങനെ അങ്ങനെ ചെയ്തു, കൊന്ത ചൊല്ലി എന്നൊക്കെ പറഞ്ഞ മേന്മ നടിക്കുന്നത് പോലെ ഞങ്ങളോട് ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആത്മീയ കാര്യങ്ങൾ, ദൈവം പറഞ്ഞ കാര്യങ്ങൾ പോലും വെളിപ്പെടുത്തി. ചില ആളുകൾ അങ്ങനെയാണ്, ചില തീരുമാനങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരോടും പറയും, ഞാൻ ഇനി മേലെ മദ്യപിക്കൂല എന്ന് പറയും. അങ്ങനെ പറയുമ്പം കൂട്ടത്തിലുള്ള ചില മദ്യപാനി കൂട്ടുകാരുണ്ടല്ലോ, അവർ പറയും, ഓ പിന്നെ നീ മദ്യപിക്കാല, ഞങ്ങൾക്കൊന്നും കാണാൻ, ഞങ്ങൾ പെറ്റുവെക്കും, ഇന്നേക്ക് രണ്ടാം നാൾ നീ മദ്യപിച്ചിരിക്കും. അപ്പൊ ചില കാര്യങ്ങൾ പറയരുത്. ഈ ഹൗവ എല്ലാം പറഞ്ഞു. അപ്പൊ പിശാച് കൃത്യമായിട്ട് അത് ചോദിക്കുകയും ചെയ്തു. പിശാച് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് ഭക്ഷിച്ചാൽ മരിക്കുമെന്ന് ഹൗവ പറഞ്ഞപ്പോൾ പിശാച് പറയാണ് നിങ്ങൾ മരിക്കുകയില്ല. ഇതൊരു പരിശീലനമായിരുന്നു. അവർ തോറ്റുപോയി. പരിശീലനത്തിൽ അവർ തോറ്റുപോയി. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ദൈവം നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്, പരിശീലനം നൽകുന്നുണ്ട്. ഇനി അടുത്ത അധ്യായം ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11-ാം വാക്യത്തിൽ ധൂർത്തപുത്രൻ രണ്ട് മക്കളെ വീട്ടിലെ പരിശീലനത്തോടുകൂടെ വിശ്വാസത്തിൽ വളരേണ്ട രണ്ട് മക്കളും ഇളയവൻ ഒരിക്കലും തോന്നുകയാണ് സ്വത്തെല്ലാം മേടിച്ചുകൊണ്ട് പോയി.
അപ്പൊ അപ്പൻ്റെ പരിശീലനത്തിൽ നിന്ന് പോയി. അപ്പൊ അവനെ പിശാച് പിടിച്ചോണ്ട് പോയി, സ്വത്തെല്ലാം പോയി, എല്ലാം പോയി, നഷ്ടപ്പെട്ട പിശാച് പിടിച്ചോണ്ട് പോയി. അവസാനം അവന് നിക്കക്കടിയില്ലാതെ മനസ്സിലായി, അപ്പനാണ് എൻ്റെ പരിശീലകൻ എന്ന് മനസ്സിലായി. എനിക്ക് ദൈവമാണ് എൻ്റെ കൂടെ ഉള്ളത്. ദൈവത്തിൻ്റെ ബലിയിൽ, ദൈവത്തിൻ്റെ വിരുന്നിൽ, ദൈവം നൽകുന്ന പരിശീലനത്തിലേക്ക് ഞാൻ വരണം, വന്നേ പറ്റൂ, അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കി അവൻ തിരികെ വന്നു. അവന് അനുഗ്രഹമായി. ആത്മീയ അനുഗ്രഹങ്ങൾ മാത്രമല്ല, ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടി. അതുകൊണ്ട് അപ്പോൾ അവൻ തിരികെ വന്നപ്പോൾ അവനെ ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരു ചോദ്യവും ഇല്ല, ഒന്നും പറയുന്നില്ല. അവൻ്റെ തെറ്റിനെക്കുറിച്ച് അവന് ബോധ്യമുണ്ട്. അവൻ കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്നു. അതാണ് കുരുടർ, വികലാംഗർ, കുറവുള്ളവർക്ക് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റൂ. നമ്മളെ അതുകൊണ്ടാണ് ദൈവം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവം ആദത്തെയും ഹവ്വയെയും മനുഷ്യൻ്റെ ഉദരത്തിലല്ല സൃഷ്ടിച്ചത്. അപ്പോൾ അവർ കുറച്ച് പെർഫെക്റ്റാണ്, എന്നിട്ട് പോലും അവർ വീണുപോയി. ഇനി നമ്മൾ മനുഷ്യരുടെ ഉദരങ്ങളിലാണ് നമ്മൾ ജനിച്ചു വന്നത്. അത് യഥാർത്ഥത്തിൽ ദൈവം തന്ന അവസരമാണ്. വിരുന്നിൽ പങ്കെടുക്കാനും കർത്താവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാനും ദൈവം തന്ന അവസരമാണ്. ആറ്റുനോറ്റ് കാത്തിരുന്നിട്ട് കല്യാണം കിട്ടാത്ത ആളുകളുണ്ട്, ആറ്റുനോറ്റ് കാത്തിരുന്നിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളുണ്ട്. അപ്പോ ദൈവം തന്ന അവസരമാ. മുടന്തരെയും വികലാംഗരെയും ഒക്കെ വിളിക്കുന്നത് പോലെ കുറവുള്ള നമ്മളെ ദൈവം ഒരു കാര്യം ഏൽപ്പിച്ചു. ഞങ്ങൾ വൈദികരും, ഞങ്ങൾക്ക് കുറവേ ഉള്ളൂ. കുറവുള്ളവരെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം കുറവുള്ളവരത് സ്വീകരിക്കും. കുറവുള്ളവർക്ക് ഗമ കാണില്ല. എല്ലാം തികഞ്ഞു എന്ന് വിചാരിക്കുന്നവനാണ് ഗമ, ഭയങ്കര ഗമയായിരിക്കും ദൈവത്തിന് മുമ്പിൽ. അപ്പൊ കുറവുള്ളവരെ, അപ്പൊ ദൈവം നമ്മളോട് കാണിച്ച കരുണയല്ലേ? കുറവുണ്ടായിട്ടും നിന്നിലൂടെ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് കുറവുണ്ടാകുമെന്നറിഞ്ഞിട്ടും നിനക്ക് ദൈവം അവസരം തന്നില്ലേ? അതാണ് ദൈവത്തിൻ്റെ കരുണ, അതാണ് ദൈവത്തിൻ്റെ കരുണ. നമ്മളിലൂടെ സൃഷ്ടികർമ്മം ചെയ്യാൻ തയ്യാറായ ദൈവത്തിനറിയാം നമ്മളിലൂടെ ഉണ്ടാകുന്ന സൃഷ്ടികൾക്ക് കുറവുകൾ ഉണ്ടാകും. കാരണം അമ്മയുടെ അപ്പൻ്റെ ഷേപ്പ് കിട്ടുമെങ്കിൽ അമ്മയുടെ അപ്പൻ്റെ സ്വഭാവങ്ങളും വരും. സൈക്കോളജിക്കൽ, ഇമോഷണൽ, സ്പിരിച്വൽ, ഇതെല്ലാ കാര്യം, ഇൻ്റലക്ച്വൽ, എല്ലാ കുറവുകളും വരും. കുറവും വരും, ഗുണങ്ങളും വരും. അപ്പം അങ്ങനെയാണെന്നറിഞ്ഞിട്ടും നമുക്ക് ചാൻസ് തന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പം നമ്മളത് സ്വീകരിക്കണം. ഇനി ഈ സുവിശേഷ ഭാഗം തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ അത് 22-ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. അവിടെ ഈ വന്നവരിൽ വിവാഹ വസ്ത്രം ധരിക്കാത്തൊരുവനെ കണ്ടു. അത് 11-ാമത്തെ വാക്യത്തിലാണ്. എന്നിട്ട് അവനെ പുറത്താക്കി. അത് വേറെ തരത്തിൽ നമ്മൾ ധ്യാനിക്കണം. ഇപ്പോൾ ഈ വിരുന്നിന് വരുമ്പോഴും ലോകാരൂപിയുമായി വരുന്നവരുണ്ട്. അതാണ് ലോകാരൂപി. ചിലപ്പോൾ കുർബാന സമയത്ത് ഫോട്ടോ എടുക്കുക, വീഡിയോ പിടിക്കുക. യഥാർത്ഥത്തിൽ കാൽവരിയിലെ കുരിശിൻ്റെ ബലിയുടെ അനുസ്മരണമാണെങ്കിൽ കാൽവരി കുരിശിൽ നമ്മൾ ഈശോ മരിക്കുന്നത് ഫോട്ടോ എടുക്കുമോ? നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് ഫോട്ടോ എടുത്തോണ്ടിരിക്കുമോ?
പണ്ട് ഒരു 10-20 വർഷം മുൻപ് വേണമെങ്കിൽ ഈ ക്യാമറയൊക്കെ വരണതിന് മുമ്പ് അപ്പനമ്മമാർ എങ്ങനെയാണ് ബലിയർപ്പിച്ചുകൊണ്ടിരുന്നത്? ഇനി വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ കുർബാനയ്ക്ക് വരുമ്പോൾ ഷോർട്സ് ഒക്കെ ധരിച്ച് വരിക, തലയിലെ സ്കാർഫൊക്കെ ധരിച്ച് മേൽവസ്ത്രമൊക്കെ ധരിച്ച് വരേണ്ട സ്ത്രീകൾ എങ്ങനെയാണ്? അപ്പം അതാണ് ദൈവം നമുക്ക് അവസരം തരുമ്പോഴും നമ്മളും അതിൻ്റെ യോഗ്യതയില്ലാത്തവരെ പോലെ പെരുമാറരുത്. ഇത് നമ്മൾ ധ്യാനിക്കണം. കർത്താവിൻ്റെ ബലി നമുക്ക് തന്നിരിക്കുന്ന അവസരമാണ്. ഈ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം, നമ്മൾ സ്വീകരിക്കണം, അത് സ്വീകരിക്കണം. നമ്മൾ മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുമ്പോൾ ഈശോയ്ക്ക് പോലും പരിശീലനം കൊടുത്ത പരിശുദ്ധമ്മ നമുക്ക് പരിശീലനം നൽകും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് പുത്രൻ്റെ വിരുന്നിലെ ബലി, ആ വിരുന്ന് അത് കൊണ്ടാടാൻ മറിയമായി ഈശോയെ സ്വീകരിച്ചിട്ട് അതിൻ്റെ മറിയത്തിൻ്റെ വിധേയത്വത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നതാ. നമുക്ക് ആ കുരിശിൻ്റെ ചുവട്ടിൽ സ്റ്റാൻഡിങ് മദർ എന്ന പ്രയോഗം തന്നെ ഉണ്ട്. സ്റ്റാബത്ത് മാതർ, ലാറ്റിൻ പ്രയോഗമാണ്, നിൽക്കുന്ന മറിയം. അതിന് നമുക്കുള്ള അവസരമാണ് കുർബാന അർപ്പണം. അതിനുള്ള മറ്റൊരവസരമാണ് കുമ്പസാരത്തിന് മുട്ടുകുത്തുന്നത്. മാതാവ് ഈശോയെ മടിയിലേക്ക് സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുന്നതാണ് പരിശുദ്ധ കുർബാന അർപ്പണം. അപ്പൊ അതാണ് ബലിയിൽ സഹായിക്കുന്നത്. അങ്ങനെയാ. നമ്മളൊന്ന് ചിന്തിച്ചേ, നമ്മൾ മാതാവ് ചെയ്തതുപോലെ ചെയ്യുന്നുണ്ടോ? മാതാവിൻ്റെ പള്ളിയിൽ മാതാവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നിട്ട് മാതാവിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ അനുകരിക്കുന്നുണ്ടോ? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് എല്ലാം എളിമയോടുകൂടെ സ്വീകരിക്കുന്നുണ്ടോ? ഇനി ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നതുപോലെ കുർബാന അർപ്പണത്തിനും കുമ്പസാരത്തിനും കുർബാന സ്വീകരണത്തിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്ന വെയിറ്റ് പോലെയാണ് അനുഗ്രഹം, കൊടുക്കുന്ന വെയിറ്റ് പോലെ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, മാതാവേ ഞങ്ങളെയും പരിശീലിപ്പിക്കണമേ. ജ്ഞാനത്തിലും പ്രായത്തിലും ഈശോയെ നീ വളർത്തി, വിനയത്തിലും വിശുദ്ധിയിലും ഈശോയെ നീ നടത്തി. അമ്മേ അമ്മേ നിൻ സുതനീശോയെ പോലെ എന്നെയും നന്മയിൽ വളർത്തേണമേ. നിൻ സ്നേഹ പാഠശാലയിൽ ഞാനും പഠിക്കട്ടെ അമ്മേ, നിൻ സ്നേഹ പാഠശാലയിൽ ഞാനും പഠിക്കട്ടെ അമ്മേ. നിൻ സുതനീശോയെ പഠിപ്പിച്ച പോൽ നീ എന്നെയും പഠിപ്പിക്കണേ. പരിശുദ്ധമ്മേ, പുത്രൻ്റെ വിരുന്നിൽ മരണം വരെ പങ്കെടുക്കാൻ, എളിമയോടുകൂടി പങ്കെടുക്കാൻ, നല്ലതുപോലെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നിരന്തരം പരിശീലനം നൽകണമേ. ആമേൻ.